തലമുറകൾക്ക് അറിവിന്റെ ആദ്യാക്ഷരം പകർന്നു നൽകിയ മുണ്ടക്കയത്തിന്റെ സ്വന്തം അക്ഷരമുത്തശ്ശി 175-ാം വർഷത്തിന്റെ നിറവിൽ നിൽക്കുമ്പോൾ ഒന്നര നൂറ്റാണ്ടിലധികം പഴക്കമുള്ള വിദ്യാലയത്തിന്റെ പാരമ്പര്യം നെഞ്ചിലേറ്റിക്കൊണ്ട് പുതിയ അധ്യയന വർഷത്തെ അഡ്മിഷൻ നടപടികൾക്ക് പ്രവേശന രാവ് ചടങ്ങോടെ തുടക്കമായി. സ്കൂൾ PTA president Ebison K Gopi അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സൂസമ്മ മാത്യു പ്രവേശന രാവിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വിളിച്ച് ഇങ്ങനൊരു ആദരവ് തരുന്നതിന് ആദ്യമേ തന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ പേരിലുള്ള നന്ദി അർപ്പിക്കുന്നു. ഇത്രയും സ്നേഹത്തോടെ ഞങ്ങളെ 23 പേരെയും വിളിച്ച് ഇങ്ങനൊരു ആദരവ് തരുന്നതിന് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇന്ന് പ്രവേശനോത്സവം വേറിട്ട രീതിയിലാണ് ഇവിടെ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് സാധാരണ പ്രവേശനോത്സവം ഇങ്ങനെയല്ല നടത്തുന്നത്. പക്ഷേ പുതിയ തീരുമാനങ്ങളും നിയമങ്ങളും ഒക്കെ ആയിരിക്കാം. എന്താണെങ്കിലും കുട്ടികളുടെ ഒരു കലാപരിപാടികളോടൊക്കെ കൂടി ഞങ്ങളെ എല്ലാവരെയും വിളിച്ച് അവരുടെ മധ്യത്തിലിരുത്തി ഇങ്ങനെയൊരു കലാപരിപാടിയോട് കൂടി ഒരു പ്രവേശനോത്സവം നമ്മൾ ആദ്യമായിട്ട് തന്നെയാണ് കാണുന്നത്. നമ്മുടെ സ്കൂളിനെ പറ്റി പറഞ്ഞു, 175 വർഷം പഴക്കമുള്ള സ്കൂളാണ്. ശരിയാണ്, ആദ്യമേ നമുക്ക് സ്കൂളുകളുണ്ടായതും അക്ഷരങ്ങൾ പഠിക്കുവാനും എല്ലാം നമ്മുടെ CMS സ്കൂളുകൾ തന്നെയാണ്. ഞങ്ങൾക്ക് 31-ലും ഇതിൻ്റെ തന്നെ ശാഖയാണ് ഒരു സ്കൂളുള്ളത്. അത് 100 വർഷത്തോളം പഴക്കമുണ്ട്. അവിടെ നിന്നൊക്കെ പഠിച്ചിറങ്ങിയ കുട്ടികളാണ് വലിയ വലിയ സ്ഥാനങ്ങളിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നമ്മുടെ CMSൻ്റെ സ്കൂളിൻ്റെയും ആ പ്രവർത്തനത്തിനെ പറ്റി നമുക്ക് ഓർക്കാതിരിക്കാൻ പറ്റുകയില്ല. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ ആദ്യ കാലഘട്ടങ്ങളിൽ പഠിക്കുന്ന പിള്ളേരെയും പഠിക്കാത്ത പിള്ളേരെയും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരെയും ഒരുപോലെ കണ്ടുകൊണ്ട് എല്ലാവർക്കും നമുക്ക് പഠിക്കുവാനുള്ളൊരു സാഹചര്യം ഒരുക്കി തന്നത് CMS സ്കൂളുകൾ തന്നെയാണ്. അത് നമുക്കൊരിക്കലും മറക്കുവാൻ പറ്റത്തില്ല. ഇന്നിപ്പം നമ്മൾ മെറിറ്റ് നോക്കി ഏറ്റവും നല്ല പഠിക്കുന്ന കുട്ടികളെ എവിടെ ചേർക്കും, എങ്ങനെ A+ഉം അങ്ങനെയുള്ള കുട്ടികളെ മാത്രം നോക്കി എടുക്കുന്ന സ്കൂളുകളൊക്കെ ഇപ്പം നമുക്ക് ഒരുപാട് വന്നിട്ടുണ്ടെങ്കിൽ പോലും നമ്മുടെ ഈ സ്കൂളുകളാണ് ആദ്യ കാലഘട്ടങ്ങളിൽ നമുക്കുണ്ടായിരുന്നതും അതൊരിക്കലും നമുക്ക് മറക്കുവാനായിട്ട്.
ചരിത്രപ്രസിദ്ധമായ 175-ാം വർഷത്തിലെ ആദ്യ admission local manager Reverend John Isaac നിർവഹിച്ചതോടെ അക്ഷരമുത്തശ്ശിയുടെ അങ്കണത്തിലേക്ക് പുതിയൊരു തലമുറ കൂടി ചുവടുവെച്ചു.
പ്രദേശം വന്യമൃഗങ്ങളെ കൊണ്ട് നിറഞ്ഞ ഈ ഭൂപ്രദേശം വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ചതായ ഹെൻറി ബേക്കർ ജൂനിയർ എന്ന മിഷണറി വര്യന്റെ ത്യാഗോജ്ജലമായ പ്രവർത്തനമാണ് ഈ ദേശത്ത് വെളിച്ചം കൊണ്ടുവന്നത് എന്നോർക്കണം. എന്നോർക്കുമ്പോൾ നമുക്കെല്ലാവർക്കും.
യോഗത്തിൽ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾക്കൊപ്പം രാജ്യത്തിന്റെ 76-ാമത് റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കുചേർന്ന സ്കൂളിന് ലോകത്തിനു മുമ്പിൽ അഭിമാനമായി മാറിയ PTA executive അംഗത്തിനും ആദരവ് നൽകി. അവിസ്മരണീയമാക്കുവാൻ കുരുന്നുകൾ ഒരുക്കിയ മനം കവരുന്ന കലാപരിപാടികളും അരങ്ങേറി. സ്കൂൾ മുറ്റത്ത് അറിവും ആനന്ദവും ഒത്തുചേർന്ന വൈകുന്നേരം ഉത്സവ പ്രതീതി പകർന്നു. ചടങ്ങിൽ ജിഷ ജോൺ കൃതജ്ഞത അർപ്പിച്ചു.
ആരാധനയ്ക്കേറ്റം യോഗ്യനായവനേ, അനശ്വരനായ തമ്പുരാനേ.
News bureau, Mundakayam.